വീട് ഞാൻ പണിത് കൊടുത്തു. 40 വീട് പണിയുമ്പോൾ സ്വാഭാവികമായിട്ട് രണ്ടോ മൂന്നോ വീടുകൾ തറക്കല്ല് തറ പണിത വീടുകളായിരിക്കാം. അപ്പോൾ അവരെന്നോട് കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഇതൊന്ന് തീർത്ത് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഉറപ്പായിട്ട് നമ്മൾ തീർത്ത് കൊടുക്കും. ആ വീട് പണിതപ്പോഴും ഏകദേശം 4.5-5 ലക്ഷം രൂപയോളം എനിക്ക് ചിലവായിട്ടുണ്ട്. അതിന്റെ എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ 40 ഷോപ്പുകൾ തുടങ്ങുമ്പോൾ നിങ്ങൾക്കറിയാം, എനിക്ക് ശത്രുക്കൾ ജുവലർക്കാരുണ്ട്. എൻ്റെ ഓപ്പോസിറ്റുള്ള ജുവലർക്കാർ ഒത്തിരി ശത്രുക്കളുണ്ട്. അവരെന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്തിട്ട് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാവാം. എനിക്കത് സാരമില്ല, ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോയില്ല. പിന്നെ.
സമൂഹത്തിന് നന്മ മാത്രം ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ വളർച്ച ആഗ്രഹിക്കാത്തവരാണ് മറ്റുള്ള ജ്വല്ലറിക്കാർ. ഇച്ചായ, ആരെന്ത് പറഞ്ഞാലും ഞങ്ങളുണ്ടാവും അങ്ങയുടെ കൂടെ. ഈ മനുഷ്യനെതിരെ പാര പണിയുന്ന ഒരുത്തനും ജീവിതത്തിൽ ഗുണം പിടിക്കരുത്. നമ്മളെല്ലാവരും ഇനി സ്വർണം നിർബന്ധമായും ഇദ്ദേഹത്തിന്റെ കടയിൽ നിന്ന് തന്നെ വാങ്ങുക. അത്രയും നല്ല മനുഷ്യനാണ് ഇദ്ദേഹം. രോഷിനി എന്റെ എല്ലാ വീഡിയോയും കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുന്ന എന്റെ ഒരു നല്ല ഫോളോവർ ആണ്. ഇന്നത്തെ 500 രൂപയുടെ ഗിവ് അവേ വിന്നർ ഇദ്ദേഹമാണ്. പലരും ചോദിക്കാറുണ്ട് ഞാൻ പറ്റിക്കുകയാണോ എന്ന്. ഞാൻ കൊടുക്കുന്നതെല്ലാം തെളിവോടുകൂടി ഞാൻ കാണിക്കാറുണ്ട്. അതിന്റെ മറ്റൊരു തെളിവും കൂടെ ഞാനിവിടെ കാണിക്കാം.
ഓ ചേച്ചിക്കുട്ടി, ഇപ്പം 500 രൂപ കിട്ടി. Thank you, thank you so much.
ഈ വീഡിയോയുടെ ഈ ഭാഗം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഞാൻ എന്നാൽ കഴിയും വിധം സാമ്പത്തികമായി സഹായിക്കുന്നുണ്ടെന്ന്. വളരെ ചെറിയൊരു വരുമാനമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എന്റെ ചാനലിൽ വളരെ കുറവ് ഫോളോവേഴ്സ് മാത്രമേ ഉള്ളൂ. വളർന്നു വരുന്ന ഒരു ചാനലാണ് എന്റേത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നും എനിക്ക് ലഭിക്കുന്നത് വളരെ ചെറിയൊരു വരുമാനം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ സ്വന്തം വരുമാനമാണ് നിങ്ങൾക്ക് തരുന്നത്. പലരും പറയുന്നത് കണ്ട് ഒരുപാട് കമന്റ് ചെയ്തിട്ടും ഞങ്ങൾക്ക് ഇതുവരെ പണം കിട്ടിയില്ല എന്ന്. ഞാൻ വലിയ പണക്കാരിയൊന്നുമല്ല, എന്നാലും ഒരു ദിവസം നിങ്ങളെ എല്ലാവരെയും ഞാൻ സഹായിച്ചിരിക്കും, ഉറപ്പ്. എന്റെ ചാനൽ നന്നായി സപ്പോർട്ട് ചെയ്ത് നല്ല റീച്ച് ഉണ്ടാക്കി തരുവാണെങ്കിൽ വരുന്ന വരുമാനത്തിന്റെ 90% ഞാൻ നിങ്ങൾക്ക് തന്നെ തരാം. മാത്രമല്ല, നിങ്ങൾ പരമാവധി സ്റ്റാറുകൾ എനിക്ക് അയക്കാൻ ശ്രമിക്കണേ. അതുപോലെ ഫേസ്ബുക്കിൽ നിങ്ങൾ വെറും 80 രൂപയ്ക്ക് എന്റെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സാമ്പത്തികപരമായ ഒരു സന്തോഷ വാർത്ത നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഒരു സന്തോഷ വാർത്ത ഉടൻ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായും നമുക്ക് ഒരുമിച്ചു സമൂഹത്തിലെ ഒരുപാട് പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ സാധിക്കും. എന്റെ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് അത്യാവശ്യം സാമ്പത്തികമില്ലാത്ത ഒരു ഭർത്താവിന് സ്വന്തം ഭാര്യ വീട്ടിൽ ഒരു പുല്ലുവില പോലും ഉണ്ടാകില്ല. ഞാൻ പറഞ്ഞതിനോട് ആർക്കെങ്കിലും എതിരഭിപ്രായമുണ്ടോ? സാമ്പത്തികപരമായ ഒരു സന്തോഷ വാർത്ത നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഒരു സന്തോഷ വാർത്ത ഉടൻ നിങ്ങളെ തേടിയെത്തും. ആവശ്യത്തിന് പണം കയ്യിലില്ലെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ കല്യാണം കഴിക്കാൻ നിൽക്കരുത്. കാരണം ഒരു കുടുംബജീവിതത്തിൽ സ്നേഹത്തിനേക്കാൾ പണത്തിനാണ് ഏറ്റവും പ്രാധാന്യം. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ സാമ്പത്തികപരമായ ഒരു സന്തോഷ വാർത്ത ഉടൻ തന്നെ നിങ്ങളെ തേടിയെത്തും. അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. അയ്യോ അയ്യോ, സ്ക്രോൾ ചെയ്ത് പോവല്ലേടോ മാഷേ. ഞാൻ ആർദ്രയാണേ. എന്നെ ഒട്ടും ഇഷ്ടമില്ലേ നിങ്ങക്ക്? എന്നെ ഇഷ്ടമുള്ളവർ എനിക്കൊരു ഹായ് തരാമോ? എനിക്ക് വരുന്ന വരുമാനം ഞാൻ നിങ്ങൾക്ക് ഗിവ് അവേ ആയി നൽകാൻ പോവാണ്. എല്ലാ ആഴ്ചയിലും ഞാൻ എന്റെ ഫോളോവേഴ്സിന് ഫ്രീ ആയി പൈസ തരാൻ പോവാണ്.
എന്നെ ഇച്ചിരിയെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കമന്റ് ചെയ്ത് ഒരു ലൈക്ക് ചെയ്ത് കാണണേ. ഈ ചാനലിൽ കൂടെ എന്നാൽ കഴിയാവുന്ന രീതിയിൽ സാമ്പത്തിക സഹായം ചെയ്യാം. ഈ വീഡിയോ ഇപ്പോൾ തന്നെ പരമാവധി ഷെയർ ചെയ്യുക. സാമ്പത്തികപരമായി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാം. എന്നെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നവരെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അയ്യോ അയ്യോ, പോവല്ലേ പോവല്ലേ. ഞാൻ ആർദ്ര. എന്നെ ഇഷ്ടമുള്ളവർ ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാമോ? ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഞാൻ. എന്നെ ഫോളോ ചെയ്ത് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്താൽ ചെറിയ രീതിയിൽ ഞാൻ നിങ്ങളെ സാമ്പത്തികമായി സഹായിക്കാം. എന്നെ നന്നായി സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാവണം നിങ്ങൾ.